ഇടുക്കിയുടെ മലനിരകളിൽ ഇനി സ്പാത്തോടിയ കാഴ്ചകൾ തീപ്പൊരി പോലെ തിളങ്ങുന്ന സ്പാത്തോഡിയ മരങ്ങൾ തീ പൂമരമെന്നും അറിയപ്പെടുന്നു ജില്ലയിൽ മലനിരകളിലും വഴിയോരങ്ങളിലും സ്പാത്തോഡിയ മരങ്ങൾ പൂവിട്ടു നിൽക്കുന്നത് മനമയക്കുന്ന കാഴ്ചയാണ് ഹൈറേഞ്ചിൽ പച്ചപ്പിന്റെ നടുവിൽ തീ മഞ്ഞ നിറത്തിൽ പൂത്തു നിൽക്കുന്ന സ്പാത്തോടിയ മരങ്ങൾ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ് ഓറഞ്ചും മഞ്ഞ നിറവും ഇട പൂക്കൾ വഴിയരികിലും തേയിലക്കാടുകള്ക്ക് നടുവിലും ദൃശ്യവിസ്മയം പകർന്ന സ്പാത്തോഡിയ മരങ്ങള് പൂത്തുനിൽക്കുകയാണ് ഓറഞ്ച് ചുവപ്പ് നിറത്തിൽ വിരിയുന്ന സ്പാത്തോടിയ മരങ്ങൾ ഇടുക്കിയുടെ മലനിരകളിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചയാണ് കേരളത്തിന്റെ മലയോര കാലാവസ്ഥയിൽ വളർന്നപ്പോൾ അതിന്റെ സൗന്ദര്യം കൂടുതൽ തിളങ്ങി സൂര്യവെളിച്ചത്തിൽ ഈ പൂക്കൾ തീപ്പന്തം പോലെ മിന്നുമ്പോൾ ആരെയും ആകർഷിക്കുന്നു കട്ടപ്പന കുമളി പൂപ്പാറ വണ്ടിപ്പിരിയാർ മാങ്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലെ വഴികളിലും കുന്നിൻ താഴ്വരകളിലും ഈ പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുകയാണ് തീ പൂമരങ്ങൾ പൂക്കുന്ന കാലം സഞ്ചാരികളുടെ മനസ്സിൽ അവിസ്മരണീയ അനുഭവമാണ് സൃഷ്ടിക്കുന്നത് തേയില തേലക്കാടുകൾക്കിടയിലൂടെ നമ്മളിപ്പോൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചയാണ് പൂത്ത് നിൽക്കുന്ന സ്പത്തോടിയ മരങ്ങൾ ഈ ഇതിന് ഓറഞ്ച് കളർ ചുവപ്പ് നിറമുള്ള ഈ മരങ്ങൾ പൂക്കൾ നമുക്ക് കണ്ണിനെ വളരെ കുളിർമയേകുന്നതാണ് സ്പത്തോടിയ കമ്പാനുലേറ്റ എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം ഇതിന്റെ ഇതളുകൾക്ക് ഒരു കൊതുമ്പിന്റെ ആകൃതിയിലായതുകൊണ്ടാണ് സ്പത്തോടിയ എന്ന പേര് ഇതിന് വരാൻ കാരണം പിന്നെ ഇതിനെ ആഫ്രിക്കൻ ടൂലിപ്പ് എന്നൊരു അപരനാമവും കൂടിയുണ്ട് ഇതിന്റെ പൂക്കൾക്ക് ട്യൂലിപ്പിന്റെ ട്യൂലിപ്പിനോട് സാദൃശ്യമുള്ളതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത് പിന്നെ സ്കൂട്ടുമരം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട് ആഫ്രിക്കയിലെ ഗോൾഡൻ കോസ്റ്റിലാണ് യൂറോപ്യൻസ് ആദ്യമായി ഇത് കാണുന്നത് പിന്നെ ഒരു അലങ്കാര വിഷമായി കൃഷി ചെയ്തു വന്നത് തുർക്കികളാണ് പിന്നെ ആഫ്രിക്കയിലെ ഉഷ്ണമേഖലയിൽ നിന്നും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് ഇന്ത്യയിലേക്ക് വരുന്നത് ബ്രിട്ടീഷുകാരാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് തോട്ടമേഖലകളിൽ കൊതുകിന്റെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചത് വർദ്ധിച്ചത് മൂലം മലേരിയ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ആ സമയത്ത് കൊതുകുകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് തോട്ടമേഖലയിലെ തൊഴിലാളികൾക്കിടയിലുള്ള വിശ്വാസം പിന്നെ ഇതിന്റെ പൂവുകൾക്കുള്ളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കെട്ടി നിൽക്കുന്നു ആ വെള്ളത്തിലേക്ക് കൊതുകൾ മുട്ടയിടുകയും രാത്രികാലങ്ങളിൽ ഈ പൂക്കൾ അടയുമ്പോൾ ഇതിന്റെ പൂക്കൾ അടയുന്നു അടയുമ്പോൾ കൊതുകൾ നശിച്ചു പോവുകയും ചെയ്യുന്നു ഇടുക്കിയുടെ മലനിരകൾ ഋതുഭേദങ്ങൾക്കനുസരിച്ച് വർണ്ണങ്ങൾ തീർക്കുന്നവയാണ് ജക്രാന്ത പൂക്കുമ്പോൾ വയലറ്റ് നിറത്തിലുള്ള മലനിരകൾ വിഷുക്കാലമാകുമ്പോൾ മഞ്ഞ നിറമാകുന്നു ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത നിറങ്ങളാണ് ഇടുക്കിയുടെ മലനിരകൾക്ക് വൈവിധ്യമാർന്ന നിറങ്ങൾ സമ്മാനിക്കുന്നതോടൊപ്പം സ്പാത്തോഡിയ പോലുള്ള വിദേശ മരങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വ്യാപനം പരിസ്ഥിതി വിദഗ്ധർ ആശങ്കയോടെ കാണുന്നു മലയോര മേഖലയിൽ മലേറിയ പടർന്നു പിടിച്ചപ്പോൾ കൊതുക് നശീകരണത്തിനായി ബ്രിട്ടീഷുകാർ ആഫ്രിക്കൻ ഉഷ്ണമേഖലയിൽ നിന്നും പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് സ്പാത്തോഡിയ മരങ്ങൾ ഇവിടെ വെച്ചുപിടിപ്പിച്ചത് കമ്പ് വേര് കായ് എന്നിവയിൽ നിന്നും അതിവേഗം മുളച്ചു വളരുന്ന മരം നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ് വാദ്യോപകരണമായ ഡ്രംസ് നിർമ്മിക്കാനും സ്പാത്തോഡിയ മരത്തിന്റെ തടിയാണ് ഉപയോഗിക്കുന്നത് മലനിരകളിൽ തീ പടർത്തിക്കൊണ്ട് സ്പാത്തോഡിയ മരങ്ങൾ വ്യാപകമായി പൂവിടുകയാണ്